ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നേരെ എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം. ഹരിപ്പാട്, ചേപ്പാട്, കായംകുളം O N K junction, M S M college junction എന്നിവിടങ്ങളിലാണ് കരിങ്കൊടി കാട്ടിയത്. ഓച്ചിറയിലെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി ചേപ്പാട് N T P C rest ഹൌസിൽ നിന്നും കാറിൽ പോകുമ്പോഴാണ് ഗവർണർക്ക് നേരെ കരിങ്കൊടി പ്രകടനമുണ്ടായത്. സംഭവത്തിൽ ജില്ലാ ഭാരവാഹികളടക്കം പതിനഞ്ച് പേരെ അറസ്റ്റ് ചെയ്തു.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നേരെ കായംകുളത്ത് എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാട്ടി. ആലപ്പുഴയിൽ വിവിധയിടങ്ങളിൽ ഗവർണർക്ക് നേരെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കരിങ്കൊടി പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഹരിപ്പാട്, ചേപ്പാട്, കായംകുളം O N K junction, M S M college junction എന്നിവിടങ്ങളിലാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കരിങ്കൊടി കാട്ടിയത്. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി എം ശിവപ്രസാദ്, ജില്ലാ പ്രസിഡന്റ് ജെഫിൻ സെബാസ്റ്റ്യൻ, ജില്ലാ ഉപഭാരവാഹികൾ വൈഭവ് ചാക്കോ, റോഷൻ എസ്, നിയാസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ അരവിന്ദ്, അനന്തു, അമൽ, സമീർ, വിഷ്ണു, കാർത്തിക്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നൌഫൽ, അശ്വിൻ, അനന്തു, അനിൽ, കാശിനാഥ് അടക്കം പതിനഞ്ച് പേർ പോലീസ് അറസ്റ്റ് ചെയ്തു. C D net news, Kayamkulam.